നമസ്തേ. ചില ആൾക്കാർ ബിസിനസ്സിലേക്ക് വരുന്നത് സ്വാതന്ത്ര്യം ആഗ്രഹിച്ചിട്ടാണ്. അതായത് അവരുടെ ചിന്ത സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ജീവിക്കുക എന്നുള്ളതാണ്. അതായത് അവരുടെ ആഗ്രഹം സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള മാർഗത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. എന്നാൽ സ്വതന്ത്രം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അങ്ങനെയല്ല. സ്വതന്ത്രം എന്ന് പറഞ്ഞാൽ സ്വന്തം ഐഡിയ ഉപയോഗിച്ച് ജീവിക്കുന്നതിനെയാണ് സ്വതന്ത്രം എന്ന് പറയുന്നത്. അല്ലാതെ തോന്നിയവാസം പോലുള്ള ജീവിതത്തിനെ സ്വതന്ത്രം എന്ന് വിളിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ജീവിതം സ്വതന്ത്രമുള്ള ജീവിതമാകണമെങ്കിൽ നിങ്ങൾ സ്വന്തം ഐഡിയയിൽ ജീവിക്കുന്ന ആളായിരിക്കണം. ഇതേപോലെയാണ് ബിസിനസ്സിലും. ബിസിനസ്സിൽ നിങ്ങളുടെ ഐഡിയ ഉപയോഗിച്ച് നിങ്ങൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ സ്വാതന്ത്ര്യമുള്ള ബിസിനസ്സായിട്ട് കണക്കാക്കാം. അല്ലാതെ തോന്നിയതുപോലെ ബിസിനസ് നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് നിങ്ങളുടെ ബിസിനസ്സിനെ അപകടത്തിലാക്കും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങളുടെ തന്ത്രങ്ങൾ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്ത് മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ചാണ് ബിസിനസ്സിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. Thank you.